എന്തായാലും ഈ സാറിന്റെ കഷണ്ടി തലയ്ക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ. ഇങ്ങ് വാ. ഇദ്ദേഹത്തിന്റെ തലയില് കൊതുക് കുത്തത്തില്ല. കൊതുക് കുത്താനായിട്ടൊക്കെ വന്ന് ലാൻഡ് ചെയ്യുമ്പോ കൊതുക് തെറ്റിയടിച്ച് ഒരൊറ്റ വീഴ്ചയാ. പേരെന്താ? പ്രിൻസ്. പ്രിൻസ് എന്ന് പറഞ്ഞപ്പോ ഒരു പീസ് വന്ന് തെറിച്ചു. എന്നാലും കുഴപ്പമില്ല, സന്തോഷം.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്. ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
ആ പറഞ്ഞു, പെട്ടെന്ന് പറ, സ്പീഡിൽ പറഞ്ഞു.
ബാംഗ്ലൂരിലെ ബംഗാളികൾക്ക്
ബംഗാളികൾക്ക് പോകണം. ശ്രദ്ധിച്ച് കേൾക്ക്.
പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച. ബാ
വാ, പെട്ടെന്ന് പറഞ്ഞു.
തത്ത പച്ച.
അതല്ല, മൊത്തം പറയണം. പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ബുദ്ധിമതിയാ, ബുദ്ധിമതിയാ.
ഇങ്ങോട്ട് വാ.
വാ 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 വാ, പെട്ടെന്ന് വാ.
പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ആ
പത്ത് തത്ത ചത്തു, തത്ത ത.
തത്ത കുത്ത കുത്തു പോർന്ന്. ഇങ്ങോട്ട് വാടാ ഇവിടുന്ന്. ആകെപ്പാടെ ഇനി പ്രിൻസിനെ എനിക്ക് പ്രതീക്ഷയുള്ളൂ.
മാതാപിതാക്കളിൽ ഒരാൾക്ക് ഒരു സമ്മാനം തരാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മനോഹരമായ ഒരു സമ്മാനം തരാൻ നമ്മളെ ഏൽപ്പിച്ചു. അത് വലിയൊരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ചോദ്യം ചോദിക്കും. ഈ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറയുന്ന ഒരാൾക്ക് വേദിയിൽ വരാം, സമ്മാനം മേടിക്കാം. ഓക്കെ ഓക്കെ ആണോ? ഒരു നല്ല കൈഡി തന്നെ, ഒരു പവർഫുൾ കൈഡി തന്നെ ആദ്യം. ഓക്കെ ഓക്കെ നമ്മുടെ മക്കളൊക്കെ ഇവിടെ കിടന്ന് നല്ല മനോഹരമായി നൃത്തം ചെയ്തല്ലേ, മനോഹരമായ രാത്രിയല്ലേ കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഞാൻ ചോദ്യം ചോദിക്കാൻ തയ്യാറാണ്, ഉത്തരം പറയാൻ തയ്യാറാണല്ലോ അല്ലേ? ആണല്ലോ മാതാപിതാക്കള്. ചോദ്യം ഇതാണ്: ഒരു സ്ത്രീയുടെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ചില മുൻ മന്ത്രിമാരും എം എൽ എമാരുമൊക്കെ ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു. കൈപൊക്കി പറഞ്ഞാൽ മതി, കൈപൊക്കി കാണിച്ചാൽ വിളിച്ചു പറയല്ലേ. ഒരു കൈ പൊക്കിയിട്ടുണ്ടോ? ഒന്ന്, ഒരാൾക്കേ അറിയുള്ളൂ മാതാപിതാക്കൾക്ക്. രണ്ട്, മൂന്ന്, ക്യാമറാമാൻ ചേട്ടൻ വരെ അറിയാം എന്നെയാണ് വിഷയിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഈ അമ്മച്ചിയോട് അതിന്റെ ഉത്തരം പറഞ്ഞോട്ടാ. ഈ അമ്മച്ചിയോട് പറഞ്ഞോട്ടെ, അമ്മച്ചി വരും.
ഈ കോടാലിക്കാരൊക്കെ അങ്ങ് തണുത്ത് മരവിച്ചിരിക്കുക.
നമ്മുടെ ശകുന്തള മാമിന്റെ സമ്മാനം ആർക്കണം? അടിപൊളിയാണ്, എല്ലാം സ്ട്രോങ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നടാ എന്റെ ചട്ടയും മുണ്ടും വേണോ നിനക്ക്?
അമ്മച്ചിയുടെ അടുത്തുനിന്ന് മാറിക്കോ
ആ കോടാലിക്കാരും ഒന്നും അറച്ചിരിക്കണ്ട. ആ ചോദ്യം ചോദിച്ചതിന് കൃത്യമായിട്ട് ഉത്തരം പറ. എന്തായാലും ഈ സാറിന്റെ കഷണ്ടി തലയ്ക്കൊരു ഉമ്മ കൊടുക്കട്ടെ. ഇങ്ങ് വാ. ഇദ്ദേഹത്തിന്റെ തലയില് കൊതുക് കുത്തത്തില്ല. കൊതുക് കുത്താനായിട്ടൊക്കെ വന്ന് ലാൻഡ് ചെയ്യുമ്പോ കൊതുക് തെറ്റിയടിച്ച് ഒരൊറ്റ വീഴ്ചയാ. യഥാർത്ഥ പുരുഷ ലക്ഷണം എന്ന് പറഞ്ഞ കഷണ്ടി തലയാ സാറേ. നല്ല ഭംഗിയുണ്ട്, ദൈവം അനുഗ്രഹിക്കട്ടെ. അവിടെ ഇരി.
മച്ചാനെ, മ്യൂസിക് വേണ്ട.
ഇതാരാണ് മ്യൂസിക് ഒക്കെ ഇടുന്നത്? നീ ഈ മൈക്കൊന്ന് ഭംഗിയായിട്ട് തന്നേ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് ഭാര്യ എച്ച് എം ആണോ? ഭാര്യയും ഭർത്താവാണോ? അല്ലേ? എന്നിട്ടും എച്ച് എം ടീച്ചറിന്റെ അടുത്തിരിക്കുക. അതാണ് സ്നേഹം, അതാണ് സാഹോദര്യം, അല്ലേ? ഒരു വീടിന്റെ കുടുംബം എന്നൊക്കെ പറയുമ്പോ അങ്ങനെയല്ലേ? ഒരു ഭർത്താവിന് എപ്പോഴും നമ്മളൊരു സ്ഥാനം കൊടുക്കണം, ഇല്ലേ? ആ അല്ല, ഞാൻ പറയായിരുന്നു, ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോഴേ ഭർത്താവിന് എപ്പോഴും വീട്ടിൽ ഒരു സ്ഥാനം കൊടുക്കണം. ഒരു വീടിന്റെ തല എന്ന് പറയുന്നത് ഭർത്താവാണ്, കഴുത്ത് എന്ന് പറയുന്നത് ഭാര്യ. പക്ഷെ ഈ കഴുത്ത് തീരുമാനിക്കും തല എങ്ങോട്ട് തിരിയണമെന്ന്, അല്ലേ? എല്ലാ വീട്ടിലെ അവസ്ഥയൊക്കെ അങ്ങനെയാ, അങ്ങനെയാണ് ജീവിക്കേണ്ടത്, അല്ലേ മോളെ? അപ്പൊ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു. ആ മോളെ പരാടി കുഞ്ഞെ, അതിന് കൃത്യമായിട്ട് ഉത്തരം പറയുന്നവർക്ക് നമ്മുടെ ഹെഡ് മിസ്സസ് നൽകുന്ന മലബാർ ഗോൾഡിന്റെ സമ്മാനം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ, ആ കൈ പൊക്കി ഒന്നുകൂടെ കൈ പൊക്കി കാണിച്ചു.
ആ ആരൊക്കെയുണ്ട്? ആ
വാ, പോരെ, വാ, ഓടി വാ, ഓടി വാ, എഴുന്നേറ്റ് പോരെ, ഇങ്ങോട്ട് പോരെ.
ഏ ആരാ? ആ മോള് കൈപൊക്കി.
വേറെ ആരാ പറഞ്ഞേ?
ഇനി ആണുങ്ങളുടെ ഭാഗം തരാം.
ആരോടെങ്കിലും ഓടി വാ.
ഇത് ഈ മോള് കൈപൊക്കി.
അപ്പൊ ഓടി വാ മോളെ, ഓടി വാ, ഓടി വാ.
ആണുങ്ങളുടെ ഭാഗം നമ്മുടെ കാരണവന്മാരാരും ഇല്ലേ? ധൈര്യമായിട്ട് വാ. നമ്മുടെ സ്കൂളിലെ പ്രോഗ്രാമാണ്, നമ്മുടെ ടീച്ചർ തരുന്ന സമ്മാനമാണ് ഇത്. നമുക്ക് വളരെ ആഘോഷപൂർവ്വം തന്നെ അതിനെ ആ വാ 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 വാ.
പറഞ്ഞല്ലേ മോളെ? വാ, ചേച്ചി പറഞ്ഞല്ലേ പറഞ്ഞല്ലേ വാ, കയറുവാ.
ആ ചേച്ചി പറഞ്ഞതാ. ഇനി ഇനി ആരാ അവിടുന്ന് ആരാണ്ട് ഏറ്റായിരുന്നല്ലോ? വാ, ആ അതിലേക്ക് കയറുക.
ഇവിടെ കയറുക, ഇവിടെ കയറുക.
ആണുങ്ങളുടെ ഭാഗത്തുനിന്നും വേണം. പുരുഷന്മാരുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അതിനൊരു സുഖം ഉണ്ടാവത്തില്ല, ഇല്ലേ? പുരുഷന്മാരുടെ സാന്നിധ്യം ഒക്കെ വേണം. വാ
വേറെ ആർക്കെങ്കിലും അറിയാമോ? ഞാൻ സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്.
വാ വാ. ആണുങ്ങളുടെ ആണുങ്ങൾ മോനെ പോവാണല്ലോ ഞാൻ വന്നപ്പോഴത്തേന്.
എല്ലാവർക്കും അറിയാവുന്ന ഒരു കുസൃതി ചോദ്യമാണ് ചോദിച്ചത്. രണ്ട്,
ഇനി ആരാ ആണുങ്ങളുടെ ഭാഗത്ത് ആരാ ഉള്ളേ? ഏ സമ്മാനം മേടിക്കാൻ ഒരു ചോദ്യം. ആ ആ ചോദ്യം ഒന്നുകൂടെ പറഞ്ഞാൽ മതി, ഇവിടെ കേട്ടില്ല ഒരാള്.
ഒരു സ്ത്രീയുടെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ചില മുൻ മന്ത്രിമാരും എം എൽ എമാരുമൊക്കെ ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു.
മനസ്സിൽ ഓർത്താ മതി, അവിടെ ചെന്നിട്ട് നമുക്ക് ആ ഒരു മനസ്സിൽ ഓർത്താ മതി. താൻ ഇപ്പൊ പറയണ്ട.
ഇല്ലെങ്കിൽ വേണ്ട പറ്റി വാ, നമുക്ക് ഇവരെ കൂടെ നോക്കാം, നമുക്ക് ചേച്ചിമാരല്ലേ ഉള്ളത്.
അല്ലല്ല അതില്ല. വാ വാ വാ. ഇനി ആരാ ആളുകളെ പറഞ്ഞു? ഏ ആ അത് മതി. ആരാ ആളുകളുടെ ഭാഗം ആരാ? ഏ പക്ഷെ എന്റെ പൊന്നെ, ഈ കോടാലിയിലുള്ളവരൊക്കെ ഉമ്മ ഒരുമാതിരി സഹകരണമില്ലല്ലോ.
കയറി പോരെ, വാ.
ഇനി ആരാ ഉള്ളത്? ഞാൻ ഈ സാറിനെ വിളിച്ചോണ്ട് പോവാ, അല്ല ഇതിപ്പോ ആരും ഉണ്ടാവത്തില്ല. വാ സാറേ വാ. ഉള്ളത് നമുക്ക് സമ്മാനം മേടിക്കാം, നമ്മുടെ സ്കൂളിലെ പരിപാടിയാണ്. ആ പിന്നല്ലാതെ വാ കയറുക. എന്നായാലും നല്ല ഉള്ള ആൾക്കാർ മതി. ആ വാ കയറുക.
അയ്യോ വീഴല്ലേ, പയ്യെ മതി. അപ്പം
ഇത് ഇതെന്നാ? ഏ മുണ്ട മുണ്ടയില് മുണ്ടയിലെപ്പോഴും ഏ ഏ മുണ്ടയെപ്പെടുത്ത് വേണം. ഏ ഒരു കുഴപ്പമില്ല. വാ, സന്തോഷം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ അതെ ഒന്ന് പരിചയപ്പെട്ടു.
അപ്പൊ ഈ വന്ന ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാം മോനെ. ആ സാറിന്റെ പേര്?
എൻ്റെ പേര് ശിവരാമൻ.
ഏ ശിവരാമൻ.
ശിവരാമൻ.
എടാ ഇത്തിരി ഓളിയും തന്നടാ, പാവ, അതിന് ഒച്ചയില്ലെന്നേ. ഞാൻ പറഞ്ഞ അലറും, അത് വേറെ കാര്യം. ഇനി ഇദ്ദേഹത്തെ പരിചയപ്പെടാം. പേരെന്താ? പ്രിൻസ്. പ്രിൻസ് എന്ന് പറഞ്ഞപ്പോ ഒരു പീസ് വന്ന് തെറിച്ചു. എന്നാലും കുഴപ്പമില്ല, സന്തോഷം. മോളിക്ക് വാ വാ. ആ പേര് പറ പെട്ടെന്നാണ്.
രോഷ്ന.
എടാ ഇത്തിരി ഓളി കുറവാ, ആ കൊച്ചിന് ഒച്ചയില്ലെന്ന്.
രോഷ്ന.
റോഷ്ന മിടുക്കി, വാ ഇങ്ങോട്ട്. പേരെന്താ?
സെൻസില.
സെൻസില. സെൻസില ഇങ്ങോട്ട് കയറുവാ. ഒരു സാറ് താൻ ഇച്ചിരി മാറി നിന്നേ, എല്ലാരും കൂട്ടിയിടിക്കും അല്ലേ? ആ പേരെന്താ മോളെ?
ജിഷ.
ഏ ജിഷ.
ജിഷ.
വാ.
ദീപ്തി കിഷോർ.
ആട്ടി ആധാർ കാർഡിന്റെ നമ്പറും കൂടെ പറയാമോ? ദീപ്തി കിഷോർ കേട്ടോ. സ്നേഹത്തോടെ ആദ്യം കൈപൊക്കിയ ആളാണ് ദീപ്തി. ഒരു പ്രകാശം തന്നെ മുഖത്തുണ്ട്, ഒരു വെട്ടമുണ്ട്. ഈ കേ ആ ഈ കേറി വന്ന ഓക്കെ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം അമ്മച്ചി, നമുക്ക് സമ്മാനം കൊടുത്തേക്കാം. സമ്മാനത്തിന് ശരി ഉത്തരമാരാണെന്ന് നോക്കാം. ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഒരു സ്ത്രീയുടെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ചില മുൻ മന്ത്രിമാരും എം എൽ എമാരുമൊക്കെ ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് ശകുന്തള മാം നൽകിയ മലബാർ ഗോൾഡിന്റെ സമ്മാനമാണ്.
ആ ഉത്തരം
ഉത്തരം അറിയെങ്കിൽ പറഞ്ഞു.
രാജി.
രാജി എന്നാണ് പറഞ്ഞത്.
രാജി എന്നാണ് പറഞ്ഞത്.
മിടുക്കൻ.
പറഞ്ഞ മോളെ
അടുത്ത മോള് വാ.
സരിത.
സരിത.
സരിത എന്നാണ് പറഞ്ഞത്.
സരിത.
സരിത.
സരിത എന്നാണ് പറഞ്ഞത്.
രാജി.
രാജി.
രാജി എന്നാണ് പറഞ്ഞത്.
സിസിലി.
രാജി.
രാജി എന്നാണ് പറഞ്ഞത്.
രാജി. സാറെന്താ പറയുന്നത്? ഏ സാറാ പറഞ്ഞത്.
സരിത, സരിത എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, സരിതയാണ് ശരി ഉത്തരം. ഒരു നല്ല കൈയിടുക.
കൈയടിയുണ്ട്, കുഴപ്പമില്ല.
ആ
രാജിയാണെങ്കിൽ നല്ല കൈ തരാമോ? അതിനാണ് കൂടുതൽ കൈയടി. ശരിയായ ഉത്തരം രാജി എന്ന് തന്നെയാണ്.
അതെയോ?
പക്ഷെ ചെറിയ പ്രശ്നമുണ്ട് മാഡം, ഒരു സമ്മാനമേ നൽകിയിട്ടുള്ളൂ.
ആ
മൂന്നോ നാലോ പേര് ശരി ഉത്തരം പറഞ്ഞു.
ആ അപ്പൊ പിന്നെ നമുക്കത് ഷഫിൾ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഇതാണ് സിമ്പിൾ ക്വസ്റ്റ്യൻ കൊടുത്താലുള്ള പ്രശ്നം.
ചോദ്യം വേണോ മോനെ? വേറെ എന്തെങ്കിലും?
ചോദ്യം വേണ്ട.
ആ വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന വാക്ക് തെറ്റരുത്. ആര് മൂന്ന് പ്രാവശ്യം സ്പീഡിൽ പറയുന്നവർക്ക് സമ്മാനം.
ആദ്യം നമുക്ക് ഈ സാറിനോട് ചോദിക്കാം.
ഞാൻ പറയുന്ന ഞാൻ പറയുന്ന വാക്ക് തെറ്റരുത്.
അല്ലേ? ഇദ്ദേഹം പറയുന്ന വാക്ക് തെറ്റാതെ വീടി മൂന്ന് പ്രാവശ്യം ആ ആ ആ പറയും.
ആ സ്പീഡിൽ മൂന്ന് പ്രാവശ്യം പറയണം. ഞാൻ പറയുന്ന വാക്ക് തെറ്റാതെ. ഓക്കെ,
ധൈര്യമാ ധൈര്യമായിട്ട്. അതല്ല പറയട്ടെ.
നല്ല നല്ല കുറിയൊക്കെ തൊട്ട് നല്ല മിടുക്കനായിട്ടല്ലേ.
ഓ ആ
ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. ഇത് തെറ്റാതെ മൂന്ന് പ്രാവശ്യം പറയാമല്ലേ? ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം.
പറഞ്ഞു.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ഏ ഏ
ശ്രീ ധർമ്മ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ആ സ്പീഡിൽ പറ സാറേ.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ആ ആ
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ഓക്കെ ഓക്കെ ഇതാണ് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
മതി. മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. പാവം കേട്ടോ. അത് എളുപ്പത്തിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തു.
ഇനി ഇനിയിപ്പം ഇനിയിപ്പം ഇച്ചിരി ടൈറ്റ് ആയിട്ടുള്ള മത്സരമായിരിക്കും, നമുക്ക് നോക്കാം.
ആ അതാണ് പാട്ട് പാടുന്ന കലാകാരനാ നിൽക്കുന്നേ. ഈ ഈ ആ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
സ്പീഡിൽ പറഞ്ഞ മോളെ പെട്ടെന്ന്.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ സ്പീഡിൽ പറ.
കേരളത്തിന്റെ
ആ ആ ഇനി ആലോചിക്കാൻ പെട്ടെന്ന് പറ.
കര
ആ പറ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
ഉടക്കരുത്, ഉടക്കല്ല, ഉടക്കിയ സമ്മാനം പോകും.
ഒന്ന് പെട്ടെന്ന് പറ, പറയടാ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ഞാൻ പറഞ്ഞു.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ ആ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അതാണ്
മിടുക്കി മിടുക്കി. എടാ കോടാലിക്കാരെ നന്നായിട്ട് നാക്ക് പഠിക്കുന്നവർ ഇങ്ങോട്ട് വാടി.
അതാണ് ഓടി വാ.
ഒന്നാമത് സമയമില്ല അതിന്റെ ഇടയ്ക്ക്.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്. ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
ആ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, സ്പീഡിൽ പറഞ്ഞു.
ബാംഗ്ലൂരിലെ ബംഗാളികൾക്ക്
ബംഗാളികൾക്ക് പോകണം. നീ ശ്രദ്ധിച്ച് കേക്ക് പെട്ടെന്ന്.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
ആ സ്പീഡിൽ പറ. നീ
ബാംഗ്ലൂരിലെ ബംഗാളിക്ക് ബംഗ്ലാ
നല്ല ശബ്ദമാണല്ലോ, നല്ല മനോഹരമായിട്ട് പറയാമല്ലോ.
എങ്ങ് വാടി എന്ന് ആലോചിച്ച് സമാധാനം. നീ ഒന്ന് സമാധാനപ്പെടുത്ത്.
ആ
ഇങ്ങോട്ട് വാ. ആ സമാധാനപ്പെടു.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
ആ പറഞ്ഞു.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാ ബംഗാളിക്ക് ബ്ലാങ്കറ്റ്.
ബംഗാളികളുടെ ബ്ലാങ്കറ്റ് എന്നല്ലേ
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
പറ.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളിക്ക് ബ്ലാങ്കറ്റ്.
ആ മതി, പാവം എന്നാലും ഒപ്പിച്ചതാ.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വാ.
എത്തിയാ ഇവള് പൊട്ടിക്കരയുന്നോ? ഏ നീ കരയുവാണോ എന്നതാ? എന്റെ ദൈവമേ, ഒരു കയ്യടി കൊടുത്തേ. പെട്ടെന്ന് നിലാവ തഴിച്ചു വിട്ട കോഴിയെ പോലെ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നേ.
അതെ, ഓക്കെ, അതെ അതെ.
നിസാര സംഭവമൊന്നും അല്ല നീ പറയുന്നേ.
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അതെ അവിടുന്ന് ഉറക്കെ ഉത്തരം വരെ വിളിച്ചു പറഞ്ഞ ആളാണ്.
പാവം ഇവിടെ ചിരി മതിയിലോടാ നിഷ്കളങ്കയായ പെണ്ണ്. ആ
അപ്പൊ അതുകൊണ്ട് വേണ്ട, ആദ്യം ചോദിച്ചാൽ മതി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കളരിന്റെ കുളിര
പൊന്നു തമ്പുരാനെ, നീ ആദ്യം ഈ പുളുത്താട്ടൊന്ന്
എത്ര പ്രാവശ്യം പറഞ്ഞ കേരളത്തിന്റെ കര കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
പറ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
മിടുക്കി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അടിപൊളി.
എന്റെ ദീപ്തി വന്നു കേട്ടോ. ദീപ്തി മോള്
കാരണം എനിക്ക് എളുപ്പമുള്ള തരണമെന്നൊക്കെയാണ് പറയുന്നത്. ഒരു സിമ്പിൾ കാര്യമുള്ളൂ. ഇത് ഈ മക്കളോട് ചോദിച്ചാൽ അവർ പറയും പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്തു അയ്യോ പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
പറ്റും പറ്റും ദീപ്തി. ആ വീട് പറഞ്ഞു.
സ്പീഡിൽ പറയണ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മാഡത്തിന്റെ സമ്മാനമാണ്.
ആ എന്നെ നോക്കുന്ന എന്നെ അടി, എന്റെ കയ്യിലാണോ തത്തയിരിക്കുന്നത്?
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
വീട് പറ, പറയടി പെണ്ണെ. അയ്യോ എന്റെ ദൈവമേ, ഒരു കയ്യടി കൊടുത്തേ കൊച്ചിന്. ആ പറ.
പത്ത് തത്ത ചത്തു,
ആ ആ തത്ത തന്നെ കാണിച്ചതല്ലേ, ഒന്ന് പറ പെട്ടെന്ന്. അയ്യോ ഈ പെണ്ണിന്റെ ചിരി കാരണം ഒരു രക്ഷയില്ല.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച. ബാ
വാ പെട്ടെന്ന് പറഞ്ഞു.
തത്ത പച്ച.
അതല്ല, മൊത്തം പറയണം. പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
ബുദ്ധിമതിയാ ബുദ്ധിമതിയാ.
ഇങ്ങോട്ട് വാ.
വാ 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 പെട്ടെന്ന് വാ.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ
പത്ത് തത്ത ചത്തു, തത്ത ത.
ആ തത്ത കുത്ത കുത്തു പോർന്ന് ഇങ്ങോട്ട് വാടാ. ആകെപ്പാടെ ഇനി പ്രിൻസിനെ എനിക്ക് പ്രതീക്ഷയുള്ളൂ. ആ വാ വാ വാ
സിമ്പിൾ ഉള്ളൂ കേട്ടോ. അരുത് കുതിരെ മുതിര തിന്നരുത് കുതിരെ. അരുത് കുതിരെ മുതിര തിന്നരുത് കുതിരെ.
പറഞ്ഞു.
അരുത് കുതിരെ മുതിര തിന്നരുത് കുതിരെ, അരുത് കുതിരെ മുതിര തിന്നരുത് കുതിരെ, അരുത് കുതിരെ മുതിര തിന്നരുത് കുതിരെ.
ആ
അതാണ് ഏറ്റവും വ്യക്തമായിട്ട് പറഞ്ഞ ആളാ.
ധൈര്യമായിട്ട് നല്ല സ്ഫുടമായിട്ടാണ് പറഞ്ഞത് കേട്ടോ.
അപ്പൊ എന്നാ ചെയ്യുന്നേ?
എനിക്ക് ആരും മോശക്കാരല്ലടാ.
അല്ലല്ല,
പെട്ടെന്ന് പറയുമ്പത്തിനല്ലേ മോളെ. ഇപ്പൊ ഇതിൻ്റെ അകത്ത് എന്നാ എന്നാ പറയുന്നേ, ഇത്രയും പേരല്ലേ സാറേ നല്ല മിടുക്കരായിട്ട് പറഞ്ഞ ആൾക്കാരാണ്. എന്തായാലും മലബാർ ഗോൾഡിന്റെ സമ്മാനമാണ് ടീച്ചർ നൽകുന്നതാണ്. ഇപ്പം സ്ത്രീ സാന്നിധ്യത്തിന് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതാണ് അതിന്റെ മര്യാദ.
അന്നൊരു കാര്യം.
നിങ്ങൾ ഇത്രയും പേരൻസ് ഉണ്ടായിട്ട് നിങ്ങളല്ലേ ഇവിടെ വന്ന് കയറിയത്, അത് തന്നെ വലിയ അംഗീകാരമാണ്. അപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പാവം തോന്നി ഈ കൊച്ചിന് കൊടുക്കണമെന്നാ. നിങ്ങൾ ഉത്തരമൊക്കെ പറഞ്ഞ ആൾക്കാരായെങ്കിലും ഈ പെണ്ണ് ഫുൾ ടൈം ചിരിച്ചോണ്ടായിരിക്കുന്നത്. വീട്ടിലൊക്കെ എന്നാ സന്തോഷമായിരിക്കും അല്ലേ? അത് തന്നെ.
അപ്പൊ ഓക്കെ,
അപ്പോ നമ്മുടെ ഹെഡ് മിസ്സസ് നൽകുന്ന മലബാർ ഗോൾഡിന്റെ
ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് സമ്മാനമായി ഏൽപ്പിച്ചിരിക്കുന്നത്. അമ്മച്ചി സമ്മാനം കൊടുക്കാൻ.
വാ മോനെ സന്തോഷത്തോടെ. ആ ഇത് നിസ്സാരമായിട്ട് കാണല്ലേ, ഇത് ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നിസ്സാരമായിട്ട്, അത് സമ്മാനമാണ്, അത് വിലപ്പെട്ടതാണ് കേട്ടോ. മിടുക്കി കേട്ടോ, നല്ല എനർജിയുള്ള കൊച്ച് കേട്ടോ. എല്ലാവരും ഒരാളും മോശക്കാരല്ല, വരാൻ കാണിച്ച മനസ്സിന് കേട്ടോ. നന്ദി ദീപ്തി, thank you. വന്നില്ലേ അല്ലേ? ആ ഓക്കെ മോനെ പ്രിൻസേ. ആ എടുക്കാം, പിന്നെ എടുക്കടാ. ഇനി അവർ പണിയുണ്ട്. കൊള്ളാട്ടോ, ഈ മുടി അടിപൊളിയായിട്ടുണ്ടേ, കുറച്ചുകൂടെ നീട്ടി വളർത്തിയാൽ ഭംഗിയായിരിക്കും. കട്ട് ചെയ്ത് കളയണ്ടെന്നേ, ഇതാരേ കട്ട് ചെയ്ത് കളയുന്നേ? അതാ അങ്ങോട്ട് ഇറങ്ങിക്കോ, പിന്നെ കാണാം. ആ അപ്പോ ഞങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഇതാണ് കുഞ്ഞെ, വളരെ സംസ്കാര സമ്പന്നരാണ്.
അപ്പൊ അമ്മച്ചി,
എല്ലാവരും സഹകരിച്ച് നന്മയായിട്ട് പോകുന്നതുകൊണ്ടാണ് ഈ സ്കൂൾ ഇന്നും ഇങ്ങനെ നിൽക്കുന്നത്.
അതെ, അപ്പൊ ഒരു കാര്യം ചെയ്യ്. ഈ അമ്മച്ചിയെ നിങ്ങൾക്കെല്ലാം പരിചയമുണ്ടാവും. ഒരുപാട് വൈറലായ അമ്മച്ചിയാണ്, ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്ത അമ്മച്ചിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമുക്ക് അമ്മച്ചിയെ ഒന്ന് ഔദ്യോഗികമായിട്ട് പരിചയപ്പെടാം.